ബീഹാറിലെ മഹാവിജയത്തിന് പിന്നാലെ സർക്കാർ രൂപീകരണ ചർച്ചകളിലേക്ക് കടന്ന BJP. Nitish Kumar തന്നെ മുഖ്യമന്ത്രിയാകും. കഴിഞ്ഞ സർക്കാരിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ഉണ്ടാകില്ലെന്നാണ് സൂചന. നിലവിൽ 2 ഉപമുഖ്യമന്ത്രി പദം BJPക്കാണെങ്കിലും LJPക്കും ഉപമുഖ്യമന്ത്രി പദത്തിൽ കണ്ണുണ്ട്.
വൻ അട്ടിമറി നടന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മഹാസഖ്യ നേതാക്കൾ. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. അതിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് NDA camp ഉൾപ്പെടെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കാനുള്ള സാധ്യതയാണ് NDA ക്യാമ്പിന്റെ വിലയിരുത്തലും അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തേക്ക് വരുന്നതും. എന്തൊക്കെയാണ് വിവരങ്ങൾ?
18-ാം തീയതി സത്യപ്രതിജ്ഞ നടത്തണം എന്നുള്ളതാണ് നിലവിൽ കണക്കുകൂട്ടുന്നത്. NDA സ്വാഭാവികമായും നേരത്തെ തന്നെ മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ തന്നെയാകും, അക്കാര്യത്തിൽ വേറൊരു സംശയമില്ല എന്ന രൂപത്തിലുള്ള തീരുമാനവും ചർച്ചയും വന്നിരുന്നു. നിതീഷ് കുമാർ തന്നെയാകും മുഖ്യമന്ത്രി, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഉപമുഖ്യമന്ത്രിമാർ ആരൊക്കെ എന്നതാണ്. നിലവിൽ 2 ഉപമുഖ്യമന്ത്രിമാരാണ് ബീഹാറിനുള്ളത്. രണ്ടുപേരും BJPയിൽ നിന്നാണ്. ഒപ്പം LJP Chirag പസ്വാന്റെ പാർട്ടി ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം ചോദിക്കുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ 3 ഉപമുഖ്യമന്ത്രിമാർ കാണുമോ എന്ന ചോദ്യമാണ്. സാധ്യതയാണ്, അതിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. 3 ഉപമുഖ്യമന്ത്രിമാർ, അതിൽ 2 പേർ BJPയിൽ നിന്നും ഒരാൾ ചിരാഗ് പസ്വാന്റെ LJPയിൽ നിന്നും ഒന്ന് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ പ്രാതിനിധ്യം BJPയിൽ നിന്നുണ്ടാകാനുള്ള, മന്ത്രിസഭയിലൊക്കെ BJPയിൽ നിന്ന് കൂടുതൽ പ്രാതിനിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും BJP ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി തന്നെയാണ് നേടിയത്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ BJPയുടെ നിയന്ത്രണം ശക്തമാക്കിക്കൊണ്ടുള്ളൊരു മന്ത്രിസഭ തന്നെയാകും ബീഹാറിൽ വരിക എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിന്റെ ചർച്ചകൾ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. 18-ാം തീയതി സത്യപ്രതിജ്ഞ ചെയ്യണം എന്നുള്ളതാണ് ആലോചന. വൻ ആഘോഷമായി സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് NDA കേന്ദ്രങ്ങൾ ആലോചിക്കുന്നത്. പ്രതീക്ഷിച്ചതിലപ്പുറമുള്ള വിജയമാണ് NDA ബീഹാറിൽ നേടിയത് നമുക്കറിയാം. 160 സീറ്റായിരുന്നു പ്രതീക്ഷിച്ചെങ്കിൽ 200-ന് മുകളിലേക്ക് പോകാൻ NDAക്ക് കഴിഞ്ഞു എന്നതാണ് ഇതുവരെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് NDA നേടിയത്. ഇത് ആഘോഷമാക്കുന്നു. മന്ത്രിസഭ ചർച്ചകൾ, രൂപീകരണ ചർച്ചകൾ ആരംഭിച്ചിട്ടുമുണ്ട്.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.